നമസ്കാരം. ബംഗ്ലാദേശ് എന്നൊരു രാജ്യം പിറന്ന വഴി കാർഗിലും അതിർത്തി കടന്നുള്ള ഭീകരവാദവുമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മറ്റ് മൂന്ന് യുദ്ധങ്ങൾക്കും കാരണമായത് എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇരു രാജ്യങ്ങളും നേർക്കുനേർ വന്നതിനു പിന്നിലെ കാരണം വ്യത്യസ്തമായിരുന്നു. പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും തമ്മിൽ രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ട സംഘർഷങ്ങൾ ഉടലെടുത്തു. കിഴക്കൻ പടിഞ്ഞാറൻ പാകിസ്ഥാനുകൾ തമ്മിലുള്ള സംഘർഷം ഇന്ത്യ പാക് യുദ്ധത്തിലേക്കും ബംഗ്ലാദേശ് രൂപവൽക്കരണത്തിലേക്കും നയിച്ചതിന്റെ നാൾവഴികൾ നമുക്ക് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യ പാക് വിഭജന സമയത്ത് ഭൂമിശാസ്ത്രപരമായി ബന്ധമില്ലാതിരുന്നിട്ട് കൂടി മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ കിഴക്കൻ ബംഗാളിനെ കൂടി പാകിസ്ഥാന്റെ ഭാഗമാക്കി. ആയിരത്തി അറുന്നൂറിലേറെ കിലോമീറ്റർ ആയിരുന്നു കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും തമ്മിലുള്ള ദൂരം. ഉറുദുവും പഞ്ചാബിയും സംസാരിക്കുന്ന പടിഞ്ഞാറൻ പാകിസ്ഥാനും ബംഗാളി സംസാരിക്കുന്ന കിഴക്കൻ പാകിസ്ഥാനും തമ്മിൽ അന്നു മുതൽക്കേ അസ്വാസ്വരങ്ങൾ തുടങ്ങിയിരുന്നു. അവിഭക്ത പാകിസ്ഥാന്റെ അറുപത് ശതമാനം ജനസംഖ്യയും കിഴക്കൻ പാകിസ്ഥാനിലായിരുന്നു. കയറ്റുമതി വരുമാനത്തിന്റെ എഴുപത് ശതമാനവും സംഭാവന ചെയ്തിട്ടും ബഡ്ജറ്റ് വിഹിതത്തിന്റെ മുപ്പത് ശതമാനം മാത്രമായിരുന്നു കിഴക്കൻ മേഖലയ്ക്കായി അനുവദിച്ചിരുന്നത്. ഭരണതലപ്പത്തും മറ്റും പ്രധാന മേഖലകളിലും പടിഞ്ഞാറൻ പാകിസ്ഥാൻ ആധിപത്യം സ്ഥാപിച്ചതോടെ കിഴക്കൻ പാകിസ്ഥാനിൽ പ്രക്ഷോഭം പ്രത്യക്ഷമായി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കറാച്ചിയിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ ഉച്ചകോടിയിൽ വെച്ച് ഉറുദു ഔദ്യോഗിക ഭാഷയായി പടിഞ്ഞാറൻ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. ബംഗാളി ഭാഷയെ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ തയ്യാറായില്ലെന്നു മാത്രമല്ല, കറൻസി നോട്ടുകളിൽ നിന്നുവരെ സ്റ്റാമ്പുകളിൽ നിന്നും ബംഗാളി പടിഞ്ഞാറൻ പാക് നേതൃത്വം ഒഴിവാക്കി. ഇതേ തുടർന്ന് കിഴക്കൻ പാകിസ്ഥാനിൽ ബംഗാളി ഭാഷാ പ്രസ്ഥാനം എന്ന പേരിൽ പ്രക്ഷോഭം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നീണ്ട വർഷങ്ങളുടെ സമരങ്ങൾക്കൊടുവിൽ ബംഗാളി ഭാഷയെയും പാകിസ്ഥാൻ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുജിബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ അവാമി ലീഗ് പാർട്ടി ആറിന മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചു. കിഴക്കൻ പാകിസ്ഥാനെ ഫെഡറൽ സ്റ്റേറ്റായി പ്രഖ്യാപിക്കുക, പ്രത്യേക കറൻസിയും സാമ്പത്തിക നയങ്ങളും അനുവദിക്കുക, പ്രത്യേക സൈന്യവും നാവികസേനയും അനുവദിക്കുക തുടങ്ങിയവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. സമരത്തിന് നേതൃത്വം നൽകിയ മുജിബുർ റഹ്മാനെ പാക് പ്രസിഡന്റ് ആയൂബ് ഖാൻ ജയിലിലടച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് യഹ്യൻ ഖാൻ പാകിസ്ഥാൻ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബറിൽ കിഴക്കൻ പാകിസ്ഥാനിലുണ്ടായ ഭോല ചുഴലിക്കാറ്റിൽ മൂന്ന് മുതൽ അഞ്ച് ലക്ഷത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടമായി. എന്നാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പടിഞ്ഞാറൻ നേതൃത്വം സഹകരിച്ചതേയില്ല. ഒരു ഹെലികോപ്റ്റർ മാത്രമാണ് യഹ്യൻ ഖാൻ അനുവദിച്ചത്.
ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ സഹായം വാഗ്ദാനം ചെയ്തെങ്കിലും സ്വീകരിക്കാൻ യഹ്യ ഖാൻ തയ്യാറായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബറിൽ നടന്ന പൊതുതിരഞ്ഞെടുപ്പിൽ പടിഞ്ഞാറൻ നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് അവാമി ലീഗ് വൻ ഭൂരിപക്ഷം നേടി. കിഴക്കൻ പാകിസ്ഥാനിലെ നൂറ്റി അറുപത് സീറ്റിൽ നൂറ്റി അറുപതിലും അവാമി പാർട്ടി ജയിച്ചു. പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ നൂറ്റി മുപ്പത്തി എട്ട് സീറ്റിൽ എൺപത്തി ഒന്നിടത്ത് സുൽഫീക്കർ അലി ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി വിജയിച്ചു. കേവല ഭൂരിപക്ഷമായ നൂറ്റി അൻപത് സീറ്റിലേറെ നേടിയതോടെ മുജിബുർ റഹ്മാൻ പാക് പ്രധാനമന്ത്രിയാകുമെന്ന സ്ഥിതി വന്നു. എന്നാൽ പുതിയ പാർലമെന്റ് അധികാരത്തിലേറുമെന്നത് യഹ്യ ഖാൻ നീട്ടിവെച്ചു. സമവായ ചർച്ചയിൽ ഫലം കാണാതായതോടെ മുജിബുർ റഹ്മാനെയും സുൽഫിക്കർ അലി ഭൂട്ടോയെയും യഹ്യ ഖാൻ ജയിലിലടച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് ഡിസംബർ മുജിബുർ റഹ്മാനെ ജയിലിൽ അടച്ചതിൽ കിഴക്കൻ പാകിസ്ഥാനിൽ വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. പാകിസ്ഥാനിൽ നിന്നും കിഴക്കൻ പാകിസ്ഥാൻ സ്വതന്ത്രമാക്കുക എന്നതായിരുന്നു ആവാമി ലീഗ് പ്രഖ്യാപിച്ചത്. സമരങ്ങളെ നേരിടാൻ യഹ്യ ഖാൻ കിഴക്കൻ പാകിസ്ഥാനിലേക്ക് പാക് പട്ടാളത്തെ അയച്ചു. ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ നടന്ന സൈനിക നടപടിയിൽ അഞ്ച് ലക്ഷത്തിനടുത്ത ആളുകൾ കൊല്ലപ്പെട്ടു. ബുദ്ധിജീവികൾ, വിദ്യാർത്ഥികൾ, സമര നേതാക്കൾ തുടങ്ങിയവരെയും ഹിന്ദുക്കളെയും സൈന്യം തിരഞ്ഞുപിടിച്ച് വകവരുത്തി. നാല് ലക്ഷത്തോളം ബംഗാളി സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയായി. കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നും വലിയ തോതിലുള്ള അഭയാർത്ഥി പ്രവാഹത്തിന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചു. ഒരു കോടിയിലേറെ ബംഗാളികളാണ് ഇന്ത്യയിൽ അഭയം തേടിയത്. ഇതേ തുടർന്നാണ് വിഷയത്തിൽ ഇന്ത്യ പ്രത്യക്ഷത്തിൽ ഇടപെടാൻ ആരംഭിച്ചത്. ഇതുവരെ നിഷ്പക്ഷ നിലപാടായിരുന്നു ഇന്ത്യ സ്വീകരിച്ചത്. നയതന്ത്ര തലത്തിലും സാമ്പത്തികമായും പാകിസ്ഥാനുമേൽ സമ്മർദ്ദം ചെലുത്തുക എന്ന നയമായിരുന്നു ആദ്യം ഇന്ത്യ സ്വീകരിച്ചത്. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി യു എന്നതിലടക്കം വിഷയം ഉന്നയിച്ചിരുന്നു. ഇവയൊന്നും ഫലം കാണാതായതോടെ ഇന്ത്യ കിഴക്കൻ പാകിസ്ഥാനോടൊപ്പമാണ് എന്ന് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. പാകിസ്ഥാനെതിരെ കിഴക്കൻ മേഖലയിൽ രൂപം കൊണ്ട വിമത സംഘടനയായ മുക്തിബാഹിനിക്ക് ഇന്ത്യ പരിശീലനം നൽകാൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് പാകിസ്ഥാൻ ഇന്ത്യയുടെ പടിഞ്ഞാറൻ മേഖലയിലെ വ്യോമാവൃതങ്ങളിൽ വ്യോമാക്രമണം നടത്തി. ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന പേരിൽ നടത്തിയ ആക്രമണത്തിൽ പഠാൻകോട്ട്, അമൃത്സർ എന്നീ വ്യോമ ആസ്ഥാനങ്ങളുടെ റൺവേകളിലും അമൃത്സറിന്റെ റഡാർ സംവിധാനത്തിനും കേടുപാടുണ്ടായി. കേടുപാട് പരിഹരിച്ചതിന് ശേഷം ഇവിടെ നിന്ന് തന്നെ പാക് താവളങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ തിരിച്ചടിച്ചു. ശ്രീനഗർ, അവന്തിപൂർ എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങളിലായിരുന്നു പാകിസ്ഥാന്റെ അടുത്ത ആക്രമണം. പിന്നീട് ഫരീദാകോട്ട് റഡാർ സ്റ്റേഷനിലും ആഗ്രയിലും ലുധിയാനയ്ക്കടുത്തുള്ള ഹൽവാരയിലും പാകിസ്ഥാന്റെ ബി ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾ ബോംബ് വർഷിച്ചു. ഇതുകൂടാതെ ഉത്തറിലെ ജോധ്പൂർ, ജയ്സാൽമേർ, ഭുജ്, ജാംനഗർ എന്നിവിടങ്ങളിലും പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തുകയും ജമ്മു കാശ്മീർ അതിർത്തിയിൽ നിയന്ത്രണ രേഖയിൽ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളും റഡാർ സ്റ്റേഷനുകളും ആക്രമിച്ച് ഇന്ത്യ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു.
പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും വളയാൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കരസേനാ മേധാവിയായിരുന്ന സാം മനേക് ഷായ്ക്ക് ഉത്തരവ് നൽകിയതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ഔദ്യോഗിക തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറിന് പതിമൂന്ന് ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടു. അന്നത്തെ പാക് സൈനിക മേധാവി ജനറൽ നിയാസിയും തൊണ്ണൂറ്റി മൂവായിരം പാക് സൈനികരും ഇന്ത്യയുടെ Eastern Command Chief Lieutenant General J S അറോറയ്ക്കു മുന്നിൽ കീഴടങ്ങി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആദ്യമായാണ് ഇത്രയേറെ പേർ കീഴടങ്ങുന്ന മറ്റൊരു യുദ്ധമുണ്ടായത്. ഇന്ത്യയുടെ മൂന്ന് സേനകളും ഒന്നിച്ചു പങ്കെടുത്ത ആദ്യ യുദ്ധം കൂടിയായിരുന്നു അത്. പാകിസ്ഥാൻ കീഴടങ്ങിയതോടെ കിഴക്കൻ പാകിസ്ഥാനെ ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യമാക്കി പ്രഖ്യാപിച്ചു. News desk Bharathabhumi.